ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലായിട്ട് വന്നേക്കുവാണ്. അതിൽ നമുക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ കാത്ത് കാത്ത് കാത്തിരുന്ന നമ്മുടെ bear apple അങ്ങനെ അവസാനം കായായി. ഇത്രയും വലിപ്പം എൻ്റെ പുറകെ കാണല്ലോ, ഇത്രയും വലിപ്പം എത്തിയിട്ട് എന്തുകൊണ്ട് കായ്ക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ പൂത്തതോ കായ്ച്ചതോ, പൂക്കുന്ന എപ്പോഴും ഉണ്ടായിരുന്നു, നമ്മൾ കായ്ക്കുന്ന കണ്ടില്ലായിരുന്നു. നമ്മളിങ്ങനെ ഇത് എന്നാ കായ്ക്കാത്ത, ഇത്രയും വലിപ്പം എത്തിയല്ലോ എന്ന് ഞാനത് വെട്ടി വെട്ടി വിടുന്നുണ്ടായിരുന്നു. വെട്ടി വെട്ടി വിടുന്നതുകൊണ്ടാണ് ഇത് മൊത്തം ഇത്രയും ശിഖരങ്ങളായിട്ട് നിൽക്കുന്നത്. നിറച്ച് ശിഖരങ്ങൾ വന്നത് മെയിനായിട്ട് ഞാൻ വെട്ടി നിർത്തുന്നതുകൊണ്ടാണ്. അപ്പം വെട്ടി നിർത്തി നല്ല നല്ല രീതിയിൽ അത് പടർന്ന് നിൽപ്പുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടെ വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. നമ്മുടെ കിഴക്കുന്ന് ഉള്ള വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ കായ നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ ചാമ്പ പയ്യെ പൊങ്ങി വരുന്നുള്ളൂ. ഒരു പ്രാവശ്യം കായ്ച്ചതാണ്. ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ ഈ ചാമ്പയിൽ ഉണ്ടായതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇത് കണ്ടോ, ഇതുവഴി കാണാം, കുറച്ചുകൂടെ കാണാം. ഇത് കണ്ടോ, ഈ അടിയിലെ ഈ കമ്പ് മുഴുവനും ബേറാപ്പിളായേക്കുവാ. കണ്ടോ, കൂടുതലും താഴെ ഭാഗത്താണ് പിടിച്ചേക്കുന്നത്. കണ്ടോ, ഞാനത് എടുത്ത് പൊക്കി ഞാനതിനെ കളയുന്നില്ല. കണ്ടോ, ആ കമ്പയിൽ എല്ലാ കമ്പയിലും നിറച്ച് കായായിട്ടുണ്ട്. ഈ വലിപ്പം എത്തിയുള്ളൂ. ഞങ്ങള് ഈ വലിപ്പം എത്തിയപ്പോഴാണ് കാണുന്നത്. പിന്നെ ഫ്രണ്ടിലും ഒക്കെ ഒന്ന് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. അവിടെയാണ് കൊലയായിട്ടുണ്ടായേക്കുന്നത്. ഫ്രണ്ടിലും ഇവിടെ ഇവിടെയായിട്ട് കണ്ടോ, ഇവിടെ ഇവിടെ ഇത് കണ്ടോ ഫ്രണ്ടില് ഫ്രണ്ടിലും അപ്പൊ ഒന്ന് രണ്ട് കായുണ്ട്. ആ ഭാഗത്താണ് കൂടുതൽ കൊലയായിട്ടുണ്ടായേക്കുന്നത്. അപ്പൊ നമ്മുടെ bear apple കായ്ക്കുമോ എന്നുള്ള ഒരു സംശയത്തിന് നമ്മുടെ വീട്ടിൽ കായ്ച്ചു. ഇനി അത് കുറച്ചും കൂടെ മൂപ്പെത്തി നമ്മൾ പറിക്കാറാകുമ്പോൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മളത് കായ്ച്ച് കണ്ടതിലൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നോക്കാണ് വീഡിയോ മെയിനായിട്ട് എടുക്കാൻ കാരണം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.